ഉപഗ്രഹ സംവിധാനം ഉപയോഗിച്ച് ദേശീയപാതകളിലെ ടോൾ പിരിവ് പരിഷ്കരിക്കുന്നതിന് അന്താരാഷ്ട്ര തലത്തിൽ താൽപ്പര്യപത്രം ക്ഷണിച്ച് ദേശീയപാത അതോറിറ്റി. അതായത് ടോൾ ബൂത്തുകൾ പൂർണ്ണമായും ഒഴിവാക്കി യാത്ര ചെയ്യുന്ന ദൂരത്തിന് അനുസരിച്ച് ടോൾ ഈടാക്കുന്ന രീതിയിലേക്ക് ഗ്ലോബൽ നാവിഗേഷൻ സാറ്റലൈറ്റ് സിസ്റ്റം സംവിധാനം ഉപയോഗിച്ച് ടോൾ പിരിക്കുന്നതാണ് പരിഗണിക്കുന്നത്. ഇത്തരത്തിൽ ഇലക്ട്രോണിക് ടോൾ കളക്ഷൻ സംവിധാനം വികസിപ്പിക്കുന്നതിന് വൈദഗ്ധ്യമുള്ള കമ്പനികളിൽ നിന്നാണ് താൽപ്പര്യപത്രം വിളിച്ചത്. ഫാസ്ടാഗ് സംവിധാനമായി സംയോജിപ്പിച്ചാകും ഇത് നടപ്പിലാക്കുക. തുടക്കത്തിൽ ടോൾ ബൂത്തുകളിൽ RFID ഉപയോഗിച്ചും GNSS ഉപയോഗിച്ചും ടോൾ പിരിക്കാൻ സംവിധാനമൊരുക്കും. GNSS സംവിധാനത്തിനായി പ്രത്യേക വരിയുണ്ടാകും എന്നാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം നൽകുന്ന വിവരം. ഈ വരികളിൽ വാഹനങ്ങൾക്ക് തടസ്സം കൂടാതെ നേരിട്ട് കടന്നു പോകാനാകും. ഘട്ടം ഘട്ടമായി GNSS toll പിരിക്കുന്ന വരികളുടെ എണ്ണം കൂട്ടിക്കൊണ്ടുവരാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്.